Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവസാനം 2023-2024 പ്രീമിയർ ലീഗ് സീസൺ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ ഒട്ടും പുതുമയില്ലാതെ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി തന്നെ വീണ്ടും പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അതായത് പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. പെപ്പ് എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ചരിത്രം സൃഷ്ടിക്കുക, റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ നോർമലായിട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളത് നമുക്ക് ഇതിനോടകം തന്നെ അറിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഈ ടൈറ്റിൽ കൂടി സ്വന്തമാക്കിയത് കൂടിയിട്ട് മറ്റൊരു റെക്കോർഡ് കൂടി ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് ഈ ചെങ്ങായി ടീം. എന്താണെന്ന് വെച്ചാൽ നീണ്ട 135 വർഷത്തെ ചരിത്രം പറയാനുള്ള ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിലേക്ക് ഈ കാറ്റലൻ കടന്ന് വരുന്നത് വരെ ഒരൊറ്റ സൈഡിനും ഒരൊറ്റ ക്ലബിനും തുടർച്ചയായി 4 ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ലിവർപൂളിന് സാധിച്ചില്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചിട്ടില്ല, ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഈ ചെങ്ങായി ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. പെപ് ഗാർഡിയോളയുടെ നേതൃത്വത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായി 4 പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. 4 പീറ്റ്, അതായത് ആബ്സല്യൂട്ട് മാഡ്നെസ് ആണത്. എന്താണിത്? മാത്രമല്ല, പെപ് ഗാർഡിയോള ഇംഗ്ലണ്ടിൻ്റെ മണ്ണിൽ കാലുകുത്തിയതിനു ശേഷം, മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാനേജറായതിനു ശേഷം 8 സീസണുകളിൽ 6 ടൈറ്റിലുകൾ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. പിന്നെയും നിരവധി അനവധി ടൈറ്റിലുകൾ അവർ സ്വന്തമാക്കിയിട്ട് കഴിഞ്ഞ സീസണിൽ ട്രബിൾ നേട്ടമാണ് അവർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ സീസണിൽ ഡബിളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു റയൽ മാഡ്രിഡിനെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ പരാജയപ്പെട്ടില്ലായിരുന്നെങ്കിൽ, റയൽ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റിയെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഡബിൾ ട്രബിൾ അവരടിച്ചേനെ. പക്ഷേ ഇപ്പോഴും FA cup final അവരുടെ ബദ്ധവൈരികളായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്. അതിൽ പിന്നെ ജയിക്കുമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരെ ഈ ട്രോഫി നേടുന്നതിൽ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ അവർക്കുണ്ടാകും. അവർക്കതിന് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അവർ ഡെഫിനറ്റ്ലി അണ്ടർ ഡോഗ്സ് ആയിട്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് പോകുക. അതിൽ പെപ് ഗാർഡിയോളയുടെ ഒരു കണ്ടം ലീഗായിട്ട് മാറിയിരിക്കുകയാണ് പ്രീമിയർ ലീഗ്, അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റിയെടുത്തിരിക്കുകയാണ് അദ്ദേഹം എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. 8 സീസണുകളിൽ 6 ടൈറ്റിലുകൾ, തുടർച്ചയായി 4 ടൈറ്റിലുകൾ. എന്താണത്? ഒരു കാലത്ത് സർ അലക്സ് ഫെർഗസൻ്റെ കണ്ടം ലീഗായിരുന്നു പ്രീമിയർ ലീഗ് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ 21 പ്രീമിയർ ലീഗ് സീസണുകളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 13 പ്രീമിയർ ലീഗ് ടൈറ്റിലുകളാണ് അടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരുന്നു. ഒടുവിൽ പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചാമ്പ്യന്മാരാകുന്നതാണ് സർ അലക്സിൻ്റെ കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇടക്കും തലക്കും വെച്ചിട്ട് ബാക്കി ചാമ്പ്യന്മാരൊക്കെ ആയിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും എന്താണ് സംഭവിക്കുന്നത്? കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. യർഗൻ ക്ലോപ്പിന് ലിവർപൂൾ ഇടയ്ക്ക് കോമ്പറ്റീഷൻ കൊടുക്കുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ സീസണിൽ മിക്കൽ ആർട്ടറ്റയുടെ ആഴ്സണൽ കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവസാനം പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി തന്നെ ടൈറ്റിലടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയും ആ ബാറ്റൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നോയ്സി നെയ്ബേഴ്സ് ആയിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റി ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ പെപ് ഗാർഡിയോള കൂടി കടന്നു വന്നതോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ എന്താണ് ബ്ലൂ സൈഡ് ഓഫ് മാഞ്ചസ്റ്ററിന് അനുകൂലമായിട്ട് ഭവിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ 8ാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും മോശം സ്ഥാനമാണ് പ്രീമിയർ ലീഗിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പ് ഡേവിഡ് മോയ്സിൻ്റെ കീഴിൽ സർ അലക്സ് ഫെർഗൂസൺ പോയതിനു ശേഷമുള്ള തൊട്ടടുത്ത സീസണിൽ 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗിൽ അവരുടെ ഒരു മോശം ഫിനിഷ്. ആ റെക്കോർഡ് അവർ തകർത്തിരിക്കുകയാണ്. അതായത് അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർ മോശം റെക്കോർഡുകൾ തകർക്കുമ്പോൾ, ഒരിക്കലും തകർക്കാൻ താല്പര്യമില്ലാത്ത റെക്കോർഡുകൾ തകർക്കുമ്പോൾ, ഇവിടെ മാഞ്ചസ്റ്റർ സിറ്റി ഇങ്ങനെ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് ഹിസ്റ്ററി ബുക്സിൽ ഇടം പിടിക്കുകയാണ് എന്നുള്ളതാണ് എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം. അദ്ദേഹം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ പല ആളുകളും എന്താണ് പല രീതിയിലുള്ള ഡൗട്ടുകളും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പെപ്പിന് ഇംഗ്ലീഷ് ലീഗിൽ ചെയ്യാൻ പറ്റുമോ, പ്രീമിയർ ലീഗിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. One of the greatest managers of all ടൈമാണ് പെപ് ഗാർഡിയോള എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും നമ്മുടെയൊക്കെ ബ്രെഡ് ആൻഡ് ബട്ടറാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടറാണ് Premier League. I just love Premier League. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം. തുടർച്ചയായി 4 ലീഗ് ടൈറ്റിൽ അടിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിൽ അവരിങ്ങനെ വിന്നിങ് റൺ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു മെഷീൻ പോലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പലർക്കും അറിയാമായിരുന്നു ഇനി മാൻ സിറ്റി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റി കൂടി ഈ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്യാൻ പെപ് ഗാർഡിയോളയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആഴ്സണലിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ഒരു സീസണാണ് കടന്നു പോയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പിന്നെ ഗോളുകൾ അടിച്ചിട്ടുള്ള ഒരു സീസണാണ് കടന്നു പോയിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിലുള്ള ഗോൾ ഡിഫറൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സീസണാണ് കടന്നു പോയിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും അവർക്ക് ടൈറ്റിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ, ഇപ്പുറത്ത് പെപ് ഗാർഡിയോളയുടെ വിന്നിങ് മെഷീനാണുള്ളത്. അതിൽ തന്നെ റോഡ്രി അതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, മെൻറ്റാലിറ്റി മാറ്റേഴ്സ് എന്നുള്ളത്. അപ്പോൾ ആഴ്സണലിനെ കുറിച്ച് നല്ല രീതിയിലൊക്കെ അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു കാര്യം, എറ്റിഹാദിലേക്ക് ആഴ്സണൽ വന്നിട്ട് ഒരു ഡ്രോക്ക് വേണ്ടി ശ്രമിച്ചു, അവർ ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചില്ല എന്നുള്ളത്. അതിനുശേഷം പിന്നെ എല്ലാ മത്സരങ്ങളും മാഞ്ചസ്റ്റർ സിറ്റി വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് ആഴ്സണലിനെതിരെ ആ ഒരു സമനില വഴങ്ങിയതിന് ശേഷം മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിൽ 9 മത്സരങ്ങളിൽ 9ലും വിജയിച്ചിട്ടാണ് ഇപ്പോൾ ടൈറ്റിൽ അടിച്ചിരിക്കുന്നത്. അതിനിടയിൽ ആഴ്സണലാണെങ്കിൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ എമിറേറ്റ്സിൽ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൽ നമുക്ക് ആഴ്സണലിൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ വാനോളം നമ്മൾ പുകഴ്ത്തിയിട്ടുണ്ട് ഈ സീസണിൽ. പക്ഷേ റോഡ്രി പറയുന്ന ആ ഒരു മെൻറ്റാലിറ്റി കൂടി ഉണ്ടല്ലോ, അതായത് എറ്റിഹാദിലേക്ക് പോയിട്ട് അവിടെ മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിക്കാം എന്നുള്ള തരത്തിലുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് പോവുക, എന്നിട്ട് ആ രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുക, അത് ഇത്തവണ സാധിച്ചില്ല. പക്ഷേ സ്റ്റിൽ ബിഗ് സിക്സിനെതിരെ മികച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ആർട്ടേറ്റയുടെ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവർ ഒരൊറ്റ മത്സരം പോലും ബിഗ് സിക്സിനെതിരെ പരാജയപ്പെട്ടില്ല. പക്ഷേ റോഡ്രി പറഞ്ഞതിൻ്റെ ഒരു കാമ്പ് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെ സിറ്റിയെ പരാജയപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ സിറ്റി മെൻ്റലി ഡൗൺ ആയി പോയേനെ. മാത്രമല്ല ആഴ്സണൽ അത് കൊടുക്കാൻ പോകുന്നൊരു ബൂസ്റ്റ് എന്തായിരിക്കും, അതുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തായാലും അങ്ങനെ നമുക്ക് പല കാര്യങ്ങളും കീറി മുറിച്ച് പോകാം. പക്ഷേ സ്റ്റിൽ ആഴ്സണൽ തുടർന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു കിടിലൻ സീസണാണ്. 89 പോയിന്റ്സ് അവർ അക്യുമുലേറ്റ് ചെയ്തു. 89 പോയിന്റ്സ്. അതായത് സർ അലക്സ് ഫെർഗസന്റെ 13 പ്രീമിയർ ലീഗ് ടൈറ്റിലുകളിൽ 10 പ്രീമിയർ ലീഗ് ടൈറ്റിലുകളും ഇതിലും കുറവ് പോയിന്റ്സിലാണ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ലീഗിൻ്റെ ഈ ഒരു ലെവലിനെ പെപ് ഗാർഡിയോള ഉയർത്തിയിട്ടുണ്ട്. അത് യർഗൻ ക്ലോപ്പിന് കൃത്യമായിട്ട് അറിയാം, അത് ലിവർപൂൾ ആരാധകർക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ടെറിട്ടറിയാണ്. ലിവർപൂൾ ഫാൻസ് ഇതിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ ചിലപ്പോൾ ലിവർപൂൾ ഫാൻസോട് ചോദിച്ചു കഴിഞ്ഞാൽ ആഴ്സണൽ ഫാൻസിന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവമാണ്, ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ടീമിനോർത്ത് അഭിമാനിക്കാം എന്നുള്ളത് തന്നെയാണ്. നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്ലേയേഴ്സ് ആണെങ്കിലും മാനേജർ ആണെങ്കിലും ഇന്നലത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. അവർ അടുത്ത സീസണിൽ വീണ്ടും ഫൈറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റി സ്വാഭാവികമായിട്ടും ഇനിയും ഇമ്പ്രൂവേ ആകുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഈ സീസണിൻ്റെ തുടക്കത്തിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണെന്നറിയോ, ഇൽക്കായ് ഗുണ്ടോനെ പോലുള്ള ഒരു ക്ലച്ച് പ്ലെയർ പോയിട്ടുള്ള സാഹചര്യത്തിൽ ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റിയാദ് മാറസിന് നഷ്ടപ്പെട്ടുള്ള സാഹചര്യത്തിൽ ഡോക്കു, മാറ്റിയാസ് ന്യൂനസ്, ഗ്വാഡിയോൾ അങ്ങനെയുള്ള താരങ്ങളൊക്കെ അങ്ങോട്ടേക്ക് വരുമ്പോൾ അവരൊക്കെ ക്വാളിറ്റി ഫുട്ബോളേഴ്സ് തന്നെയാണ്. ഇപ്പോൾ മാറ്റിയാസ് ന്യൂനസിനൊന്നും കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടേ ഇല്ല മാഞ്ചസ്റ്റർ സിറ്റി സീസണിൽ. അത്തരത്തിലൊരു ലക്ഷറി ഉണ്ട് പെപ് ഗാർഡിയോളക്ക് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ക്ലച്ച് പ്ലേയേഴ്സിനൊക്കെ നഷ്ടപ്പെട്ടുള്ള ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവർ സ്ട്രഗിൾ ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളതൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രബിളൊക്കെ അടിച്ചിട്ടുള്ള ഒരു സീസണിന് ശേഷം അവർ ചിലപ്പോൾ ആ ഒരു ഇൻറ്റൻസിറ്റിയോ അല്ലോ ഹങ്കറോ കാഴ്ചവെക്കില്ലായിരിക്കും എന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ ചിന്ത എത്രത്തോളം തെറ്റാണെന്നുള്ളത് മാത്രമല്ല, പെപ് ഗാർഡിയോള എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തരത്തിലുള്ള ചിന്തയില്ല എന്ന് മാത്രമല്ല, ജയിച്ച് മതിയാക്കാത്ത തരത്തിലുള്ളൊരു മനുഷ്യനാണ് അയാൾ. ഈ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ള മെൻറ്റാലിറ്റി അതാണ്, ജയിക്കുക ജയിക്കുക ജയിക്കുക. ഓരോ മത്സരത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കളിക്കുന്നത്. അപ്പോൾ ഇവിടെ ആക്ച്വൽ ഹീറോ പെപ് ഗാർഡിയോള തന്നെയാണ്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതേപോലെ ഗുണ്ടോ, റിയാദ് മാറസിനെ പോലെയുള്ള താരങ്ങളൊക്കെ പോകുന്നു. അതോടൊപ്പം തന്നെ എന്താണ്, ഈ സീസണിൻ്റെ ഫസ്റ്റ് ഹാഫിൽ കെവിൻ ഡെബ്രോയിനൊക്കെ ഇഞ്ചുറി മൂലം പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് എർലിംഗ് ഹാലൻഡിന് ഇഞ്ചുറി പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ ഡിഫറെൻറ്റ് സൊല്യൂഷൻസ് കണ്ടെത്താൻ പെപ് ഗാർഡിയോളക്ക് സാധിച്ചിരുന്നു. അൽവാറസൊക്കെ അദ്ദേഹത്തിൻ്റെതല്ലാത്ത റോളിൽ കളിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഒരു നാച്ചുറൽ സ്ട്രൈക്കറാണ്, പക്ഷേ അദ്ദേഹം ആ ടീമിന് വേണ്ടിയിട്ട് മറ്റൊരു റോള് ഏറ്റെടുക്കുകയും അത് മോശമില്ലാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ നാച്ചുറൽ റോളല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ടീമിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഫിൽ ഫോഡൻ എന്താണ് ക്ലച്ചാകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. ഈ ടീമിനെ തോളിലേറ്റി കൊണ്ടുവന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് സൊല്യൂഷൻസ് കണ്ടെത്താൻ പെപ് ഗാർഡിയോളക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ടാലൻറ്റ് അദ്ദേഹത്തിൻ്റെ പിന്നെ കീഴിലുണ്ട്. അതിനുള്ള കാരണക്കാരെന്ന് പറഞ്ഞാൽ ഈ മാഞ്ചസ്റ്റർ സിറ്റിയിലെ സ്ട്രക്ചർ മികച്ചതാണ്. ഒരു കൃത്യമായിട്ടുള്ള ഫുട്ബോളിംഗ് സ്ട്രക്ചർ ഉണ്ട്.
ഓണർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം പെപ് ഗോർഡിയോളയ്ക്ക് എന്താണോ ആവശ്യമുള്ളത് അത് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഓണർഷിപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷറിയും കാര്യങ്ങളൊക്കെ പെപ് ഗോർഡിയോളയ്ക്ക് ഉണ്ട് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയണം. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള ആ ഒരു 115 ചാർജസിനെ കുറിച്ച് സ്വാഭാവികമായിട്ടും ആളുകൾ ചർച്ച ചെയ്യും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവമാണ്, അതിന് ഒരു തീർപ്പ് പ്രീമിയർ ലീഗ് എത്രയും പെട്ടെന്ന് കൽപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് മാൻ സിറ്റി ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കുറ്റമല്ല ഇത്തരത്തിലുള്ളൊരു അലിഗേഷൻസ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മേലുള്ളത്. ഇനി അവർ കുറ്റക്കാരാണെങ്കിൽ അത് തെളിയണം, കുറ്റക്കാരല്ലെങ്കിൽ അതും പുറത്തു വരണം. ഇതിനൊരു ക്ലാരിറ്റി വേണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഈ മാൻ സിറ്റി ഓരോ ടൈറ്റിൽ അടിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഡിസ്കഷൻ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനൊരു അവസാനം കണ്ടെത്തണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പ്രീമിയർ ലീഗിൻ്റെ ഒരു കുറ്റമാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. ഇനി ഇന്നലെ മാൻ സിറ്റിയുടെ മത്സരം വെസ്റ്റ് ഹാമിനെതിരെയായിരുന്നു. 3-1 എന്നുള്ള സ്കോറിനാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ആഴ്സണൽ മത്സരം എവർട്ടനെതിരെയായിരുന്നു, എമിറേറ്റ്സിൽ വെച്ചിട്ടായിരുന്നു ആ മത്സരം. 2-1 എന്നുള്ള സ്കോറിനാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ഇനി ഇന്നലത്തെ ദിവസത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഡ്രാമ ഉണ്ടാകും എന്ന് ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ആ പ്രതീക്ഷയെ തല്ലിക്കെടുത്തുന്ന രീതിയിലാണ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലാ എക്സൈറ്റ്മെൻറ്റും തല്ലിക്കെടുത്തി രണ്ടാമത്തെ മിനിറ്റിൽ ഫിൽ ഫോഡൻ ഗോൾ അടിച്ചിരിക്കുകയാണ്. അതും എജാതി ഗോള്. അതായത് ബെർണാഡോ സിൽവ റൈറ്റ് സൈഡിൽ നിന്ന് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് സെൻട്രൽ നിൽക്കുന്ന ഫിൽ ഫോഡനെ പിക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ left foot banger, what a goal, what a celebration. അതായത് ആരാണ് ഫിൽ ഫോഡൻ? ഫിൽ ഫോഡൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർ മാഞ്ചസ്റ്റർ സിറ്റി ഫാനാണ്, ഒരു ഫാൻ ബോയ് ആണ്. അപ്പോൾ തൻ്റെ ക്ലബിന് വേണ്ടിയിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള മത്സരത്തിൽ അത്തരത്തിലുള്ളൊരു ക്ലച്ച് ഗോൾ അതും രണ്ടാമത്തെ മിനിറ്റിൽ അടിക്കുന്നു. അത്തരത്തിൽ എന്താണ് എതിരാളികളുടെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ്ലി തല്ലിക്കെടുന്ന തരത്തിലൊരു ഗോൾ അടിക്കുന്നു. ആ ഒരു അക്കാഡമി പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം, മാഞ്ചസ്റ്റർ സിറ്റി അക്കാഡമി പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിലും സുന്ദരമായിട്ടുള്ള നിമിഷം ഏതാണെന്നുള്ളതാണ്. Beautiful goal. അങ്ങനെ അപ്പുറത്ത് ആഴ്സണൽ എവർട്ടൺ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഗോളുകളൊന്നും പിന്നെ ആ ഒരു ഈവൻ ഫസ്റ്റ് 30 മിനിറ്റ്സ് കഴിയുമ്പോഴൊന്നും വരുന്നില്ല. ഇതിനിടയിൽ മാഞ്ചസ്റ്റർ സിറ്റി ലീഡ് ഉയർത്തുന്ന ഒരു സാഹചര്യം കണ്ടു. ഡോക്കുവിൻ്റെ പാസിൽ നിന്ന് ഫിൽ ഫോഡൻ തന്നെ വീണ്ടും ഗോൾ അടിക്കുന്നു. അങ്ങനെ 2-0 ആക്കുന്നു. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ഇതിനിടയിലാണെങ്കിൽ എമിറേറ്റ്സിലെ ഷോൺ ഡൈഷിൻ്റെ എവർട്ടൺ ലീഡെടുക്കുകയാണ്. അതും തോമസ് പാർട്ടിയാണ് ഫൗൾ കമ്മിറ്റ് ചെയ്യുന്നത്. തോമസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം ഗെയിമായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്നത് ഇദ്രിസ ഗാനഗയാണ്. പക്ഷേ അതിലൊരു ഹ്യൂജ് ഡിഫ്ലക്ഷൻ സംഭവിക്കുകയാണ്. അങ്ങനെ ഡേവിഡ് റായുടെ വലയിലേക്ക് അത് വന്ന് വീഴുന്നു, ഗോൾ അടിക്കുന്നു, ലീഡെടുക്കുന്നു എമിറേറ്റ്സിൽ ഷോൺ ഡൈഷിൻ്റെ എവർട്ടൺ. പക്ഷേ ഉടനെ തന്നെ എന്താണ് റിയാക്ഷൻ നമുക്ക് ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആഴ്സണൽ അവർ ബുക്കായോ സാക്കയെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല ഇഞ്ചുറി കാരണം. അങ്ങനെ ആ ഒരു റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർട്ടിനെല്ലിയും ലെഫ്റ്റ് വിങ്ങിൽ ട്രൊസാർഡും ആയിരുന്നു. പക്ഷേ ഈ ബുക്കായോ സാക്ക ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ അവരുടെ ആ ഒരു റൈറ്റ് സൈഡിലെ ഡൈനാമിക്സ് അത്ര ഫ്ലൂയിഡ് ആയിരുന്നില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞ സംഭവമാണ്. മാത്രമല്ല അത്ര ഫ്ലൂയിഡ് ആയിട്ടല്ല ആഴ്സണൽ കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ എവർട്ടൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒനാനയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് മിഡ്ഫീൽഡിൽ കളിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ എന്നാലും വൺസ് അഗൈൻ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള മാർട്ടിൻ ഒഡിഗാർഡ് തന്നെ പ്രൊവൈഡർ ആകുന്നു. അദ്ദേഹത്തിൻ്റെ ആ ബൈലിൻ്റെ അടുത്ത് നിന്നുള്ള റൈറ്റ് സൈഡിൽ നിന്നുള്ള ആ ഒരു കട്ട് ബാക്ക് തോമിയാസ് എന്ന് പറഞ്ഞ ഡിഫൻഡർ മീറ്റ് ചെയ്യുന്നു. മനോഹരമായിട്ട് അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. അങ്ങനെ തിരിച്ചു വരികയാണ് ഫസ്റ്റ് ഹാഫിൽ തന്നെ ആഴ്സണൽ. അങ്ങനെ എമിറേറ്റ്സിൽ ഹാഫ് കഴിയുമ്പോൾ 1-1 എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. അത് ഇപ്പുറത്ത് എറ്റിഹാദിൽ ആഴ്സണൽ ഫാൻസിന് ചെറിയ പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിൽ മുഹമ്മദ് കുഡൂസ് ഒരു അൺബിലീവബിൾ ഗോൾ അടിക്കുകയാണ്. What a goal! കോർണറിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു overhead kick, acrobatic strike, one of the goals of the season അടിക്കുകയാണ് മുഹമ്മദ് കുഡൂസ്. ഒരു സെൻസേഷണൽ സൈനിങ് ആണ് മുഹമ്മദ് കുഡൂസ് ഈ പിന്നെ വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതായത് ഈ സീസണിൽ അദ്ദേഹം ഓൾ കോമ്പറ്റീഷൻസിൽ 14 ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെ അസിസ്റ്റുകളും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും എന്താണ് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല ഡേവിഡ് മോയ്സ് ഇപ്പോൾ അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്, ലൊപ്പറ്റഹി വരികയാണ്. അപ്പോൾ ലൊപ്പറ്റഹിയുടെ കീഴിൽ മുഹമ്മദ് കുഡൂസ് കുറേ കൂടി ഫ്ലറിഷ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അദ്ദേഹത്തെ വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ടു പോകുന്നത് കൃത്യമായിട്ട് അറിയില്ല. ഒരു റിലീസ് ക്ലോസ് ഒക്കെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും ആ ഒരു ഗോള് ആഴ്സണൽ ഫാൻസിന് ചെറിയൊരു പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ അവിടെ ഇത്തിരി എന്നാൽ കോംപ്ലസൻ്റ് ആയിട്ടുണ്ടായിരുന്നു സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു കോൺസെൻട്രേഷൻ ലെവലിൽ ഇത്തിരി ഒരു ഡ്രോപ്പ് ഓഫ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-1 എന്നുള്ള നിലയിലാണ് ഫസ്റ്റ് ഹാഫ് എറ്റിഹാദിൽ അവസാനിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഡ്രസ്സിംഗ് റൂമിൽ പെപ് ഗോർഡിയോള നിർത്തി പൊരിച്ചിട്ടുണ്ടാവും മാൻ സിറ്റി പ്ലേയേഴ്സിനെ ആ ഒരു ടീം ടോക്കിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഹാഫ് ടൈം ടീം ടോക്കിൽ. കാരണം കോൺസെൻട്രേഷൻ ലെവലിൽ ഒരു ഡിപ്പ് സംഭവിക്കുന്ന അദ്ദേഹത്തിന് കാണാൻ പറ്റി. അത് പെപ് ഗോർഡിയോളയ്ക്ക് സഹിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. പിന്നീട് സെക്കൻഡ് ഹാഫിൽ സ്വാഭാവികമായിട്ടും മാഞ്ചസ്റ്റർ സിറ്റി അവരുടെ ഇൻറ്റൻസിറ്റി ഉയർത്തുന്നു, അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ സ്പോട്ട് ഓൺ ആകുന്നു. അങ്ങനെ 59-ാമത്തെ മിനിറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റി ആഴ്സണലിൻ്റെ എല്ലാ പ്രതീക്ഷകളും തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള മൂന്നാമത്തെ ഗോൾ അടിക്കുകയാണ്. ഗോൾ ആരാണ് അടിച്ചിട്ടുള്ളത്? റോഡ്രി. അതായത് മറ്റൊരു ക്ലച്ച് മൊമെൻറ്റിൽ കൂടി റോഡ്രി ഡെലിവറി ചെയ്യുന്ന സുന്ദരമായിട്ടുള്ള ദൃശ്യമാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. What a player! അതായത് ഈ സീസണിൽ മാൻ സിറ്റിക്ക് വേണ്ടിയിട്ട് പല സാഹചര്യങ്ങളും പല പ്ലേയേഴ്സും സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കളക്റ്റീവ് എഫേർട്ട് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ ഈ സീസണിലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ two of the most important players ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റോഡ്രിയും ഫിൽ ഫോഡനാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ശരിയാണ്, സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ കെവിൻ ഡെബ്രോനെ വന്നിട്ട് അദ്ദേഹം ഒരു മേജർ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫിൽ ഫോഡൻ ഈ കെവിൻ ഡെബ്രോനയുടെ അഭാവത്തിൽ സീസണിൻ്റെ ഫസ്റ്റ് ഹാഫിൽ ഈ ടീമിനെ തോളിലേറ്റി കൊണ്ടുവന്ന് നമ്മൾ കണ്ടു എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു തുടർക്കഥ എന്താണ് കെവിൻ ഡെബ്രോനെ തിരിച്ചു വരുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അദ്ദേഹം ഈ സീസണിൽ ത്രൂ ഔട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോമൻസ് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രമല്ല അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു പ്രീമിയർ ലീഗിൻ്റെ പ്ലെയർ ഓഫ് the year അവാർഡൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഡിസേർവിംഗ് ആണ്. പക്ഷേ സ്റ്റിൽ ഞാൻ പറയും, റോഡ്രിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ. റോഡ്രി ഇല്ലാത്ത മാൻ സിറ്റി സൈഡ് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ റോഡ്രിയാണ് എൻ്റെ കണ്ണിൽ ഈ മാൻ സിറ്റിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലെയർ. റോഡ്രി ഡിസേർവിങ് തന്നെയാണ് ആ ഒരു പ്ലെയർ ഓഫ് the year award എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഫിൽ ഫോഡന് കൊടുത്തതിൽ പ്രശ്നമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും അറ്റാക്കിംഗ് ബേർഡൻ ആരാണോ വഹിക്കുന്നത് അവർക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള അവാർഡുകളൊക്കെ പിന്നെ വന്നു ചേരുക എന്നുള്ളത് നമുക്കറിയുന്നൊരു സംഭവമാണ്. പക്ഷേ Rodri has been different class throughout the season. അദ്ദേഹം ടാക്കിളുകൾ വിൻ ചെയ്യുന്ന രീതി, ഡ്യുവലുകൾ വിൻ ചെയ്യുന്ന രീതി, അദ്ദേഹം ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്ന രീതി, അദ്ദേഹം പൊസഷൻ വിൻ ചെയ്യുന്ന രീതി, ഇതൊക്കെ നമുക്കറിയാം. ഇതോടൊപ്പം തന്നെ അദ്ദേഹം 8 പ്രീമിയർ ലീഗ് ഗോളുകളും 9 അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. 17 ഗോൾ കോൺട്രിബ്യൂഷൻസ് കൂടി നടത്തിയിരിക്കുകയാണ്. അത് എക്സെപ്ഷണൽ ആയിട്ടുള്ള സ്റ്റാറ്റാണ്, എക്സെപ്ഷണൽ ആയിട്ടുള്ള നമ്പേഴ്സാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്, ശരിയാണ്. എന്താണ് ഈ പിന്നെ ഡിഫെൻസിൽ നിന്നും പിന്നെ ഡിഫൻഡർ ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ റോഡ്രിക്ക് അത്തരത്തിൽ റോം ചെയ്യാനുള്ള ഫ്രീഡം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കൊവാച്ചിച്ചിൻ്റെ പ്രസൻസ് ത്രൂ ഔട്ട് the സീസണിൽ അദ്ദേഹത്തിന് ഫ്രീഡം കൊടുക്കുന്ന സാഹചര്യം കണ്ടിട്ടുണ്ട്. കാരണം കൊവാച്ചിച്ചൊക്കെ ഒരു സെക്യൂരിറ്റി കൊടുക്കുകയാണ്. അനദർ ബിഗ് സൈനിങ് ആണ് മാൻ സിറ്റി നടത്തിയിട്ടുള്ളത്. കൊവാച്ചിച്ച് സൈനിങ് എന്നൊക്കെ പറഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ കൊണ്ടുവരുന്നു. എക്സ്പീരിയൻസ് അഗൈൻ കീ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊവാച്ചിച്ച് ഒരു ഇമ്പാക്റ്റ് സീസണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ റിക്രൂട്ട്മെൻറ്റ് ടീമിൻ്റെ ഒരു കഴിവാണ്, അത് വേറെ കാര്യം. റിക്രൂട്ട്മെൻറ്റ് ടീമിനും ഇടയ്ക്ക് വെച്ച് പാളിച്ചകൾ പറ്റും, അത് വേറെ കാര്യം. ഇപ്പോൾ കാൽവിൻ ഫിലിപ്സിൻ്റെ കാര്യമാണെങ്കിലൊക്കെ നമുക്കറിയുന്നൊരു സംഭവമാണ്. പക്ഷേ കൊവാച്ചിച്ചിൻ്റെ സൈനിങ് വാസ് സ്പോട്ട് ഓൺ, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ റോഡ്രി അറ്റാക്കിംഗ് സൈഡിലും മേജർ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സീസണാണ് കടന്നുപോയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്തിരിക്കുന്നു. ആഴ്സണൽ ഫാൻസിൻ്റെ കംപ്ലീറ്റ് ആ ഒരു പ്രതീക്ഷയും തല്ലിക്കെടുത്തായിരുന്നു ആ ഒരു അവസരത്തിൽ. പിന്നീട് സെക്കൻഡ് ഹാഫ് പുരോഗമിക്കുന്നു. അപ്പുറത്താണെങ്കിൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഈ എവർട്ടനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 87-ാമത്തെ മിനിറ്റിൽ കായ് ഹാവേർട്സ് ആഴ്സണലിന് വേണ്ടിയിട്ട് ആ ഒരു വിന്നിംഗ് ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു, അല്ലെങ്കിൽ അവർക്ക് ലീഡ് നേടിക്കൊടുക്കുന്ന നമ്മൾ കണ്ടു. ഇപ്പുറത്താണെങ്കിൽ വെസ്റ്റാം ഒരു ഗോൾ മടക്കി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സൂച്ചക്ക് ഒരു ഗോൾ മടക്കി എന്ന് വിചാരിച്ചു. പക്ഷേ എന്താണ്, അതിൽ കൃത്യമായിട്ടും ഒരു ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താണ് ആ 3-1 എന്നുള്ള സ്കോർ ലൈനിൽ തന്നെ മാൻ സിറ്റി വിജയിക്കുന്നു. മാൻ സിറ്റിയുടെ മത്സരം ആ ഒരു ഇഞ്ചുറി ടൈമിൽ കഴിയുന്നതിന് മുമ്പ് ആ ഒരു പിച്ച് ഇൻവേഷൻ ആയിട്ട് ഇങ്ങനെ മാൻ സിറ്റിയുടെ ആരാധകർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പലരും ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ മാൻ സിറ്റിയുടെ പ്ലെയേഴ്സ് തന്നെ പറയാണ്, നിൽക്ക്, വെയിറ്റ് ചെയ്യ്, കളി തീരണ്ടേ. ബെർണാഡോ സിൽവ കൃത്യമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, റുബൻ ഡിയാസ് പറയുന്നുണ്ട്. അങ്ങനെ എന്താണ് മത്സരം കഴിയുന്ന സാഹചര്യത്തിൽ മാൻ സിറ്റിയുടെ ആരാധകർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുന്നു, ആ പിച്ച് ഇൻവേഷൻ നടത്തുന്നു. ആ ഒരു സാഹചര്യത്തിൽ മാൻ സിറ്റിയുടെ പ്ലെയേഴ്സൊക്കെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി പിന്നെ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാൻ സിറ്റി ചരിത്രം സൃഷ്ടിക്കുകയാണ്. അപ്പുറത്ത് ആഴ്സണൽ വിജയിച്ചു. അത്ര കംഫർട്ടബിൾ ആയൊരു മത്സരമായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഗബ്രിയേലിനടക്കം ഇഞ്ചുറി പറ്റുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ടൊമിയാസു സെൻറ്റർ ബാക്ക് ടിമ്പർ സീസണിൻ്റെ അവസാനത്തെ മത്സരത്തിൽ തിരിച്ചു വരുന്നു. സീസണിൻ്റെ തുടക്കത്തിലാണ് ചങ്ങാൻ കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ബ്ലോ ആയിരുന്നു ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ജെസൂസൊക്കെയാണ് പിന്നെ ആ ലെഫ്റ്റ് വിങ്ങിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്ര കൺവിൻസിങ് അല്ല, ആണ് വിജയിക്കാൻ സാധിച്ചു. പക്ഷേ അത് പോരാ. ആഴ്സണലിന് നല്ലൊരു സീസൺ തന്നെയായിരുന്നു ഓവറോൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാൻ സിറ്റിയാണ് അപ്പുറത്തുള്ളത് കൊണ്ട് ഇതും പോരാ എന്നുള്ള സിറ്റുവേഷനാണ്. അതാണ് ഈ പെപ് ഗോർഡിയോള അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ. അതായത് അദ്ദേഹത്തിൻ്റെ 8 സീസണുകളിൽ 4 സീസണുകളിൽ 90+ പോയിൻറ്റ്സ് മാൻ സിറ്റി സ്വന്തമാക്കുന്നതാണ്. അപ്പോൾ അതാണ് റേഞ്ച്. ആ റേഞ്ചിലേക്ക് എത്തണം, എന്നാൽ മാത്രമേ ടൈറ്റിൽ അടിക്കാൻ പറ്റുള്ളൂ. ഇനി ചില സാഹചര്യങ്ങളിൽ 90 പോയിൻറ്റ്സിന് എബോ ആയാൽ പോലും ചിലപ്പോൾ ടൈറ്റിൽ ഉറപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് ലിവർപൂൾ ഫാൻസിന് കൃത്യമായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ളതാണ് പെപ് ഗോർഡിയോള ഉണ്ടാക്കിയിട്ടുള്ള കോമ്പറ്റീഷൻ. ഇനി പ്രീമിയർ ലീഗിലെ പ്ലെയർ ഓഫ് the year ആയിട്ടുള്ള Phil Foden, Manchester City academy പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ 19 ഗോളുകളും 8 അസിസ്റ്റുകളും നേടിയെടുക്കുന്നതാണ് നമ്മളുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രൊലിഫിക് ആയിട്ടുള്ള പ്രീമിയർ ലീഗ് സീസണാണ് ഇത് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. 27 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. പല ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റിലും പല ക്ലച്ച് മൊമെൻറ്റിലും അദ്ദേഹം ഡെലിവറി ചെയ്യുന്നതും ഈ സീസണിൽ ത്രൂ ഔട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെന്താണ്, അദ്ദേഹം ഇതിപ്പോൾ എത്ര ടൈറ്റിലായി അടിക്കുന്നത് എന്നുള്ളതാണ്. അതായത് പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റ് ഉണ്ട്, അത് ഞാൻ പറയാം. അതായത് ഈ ചങ്ങായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ സീനിയർ ഡെബ്യൂ നടത്തിയതിന് ശേഷം എവറി 15.8 ഗെയിംസിൽ ഒരു ട്രോഫി എന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ ആവറേജ്. അത് റിഡിക്യുലസ് ആയിട്ടുള്ള സംഭവമാണ്. അതായത് ഇത് ചങ്ങായിയുടെ 6ാമത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിലാണ്. അതോടൊപ്പം തന്നെ 4 കറബാ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്, 2 FA cup സ്വന്തമാക്കിയിട്ടുണ്ട്, ഒരു ചാമ്പ്യൻസ് ലീഗ്, ഒരു UEFA super cup, ഒരു ക്ലബ് വേൾഡ് കപ്പ്, പിന്നെ കമ്മ്യൂണിറ്റി ഷീൽഡ്, ഒരു മേജർ ട്രോഫി അല്ല, പക്ഷേ കമ്മ്യൂണിറ്റി ഷീൽഡ് 2 തവണ കൂടി സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 17 ടൈറ്റിലുകൾ, കമ്മ്യൂണിറ്റി ഷീൽഡ് അടക്കം 17 ടൈറ്റിലുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് റിഡിക്യുലസ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റ്. ഫിൽ ഫോഡൻ്റെ വയസ്സ് എത്രയാണെന്നറിയോ? 23 വയസ്സ്. അങ്ങനെ ഒരു പ്രോപ്പർ സ്റ്റാർ ബോയ് ആയിട്ട് വെലസാണ് ഫിൽ ഫോഡൻ പെപ് ഗോർഡിയോള എന്ന് പറയുന്ന തൻ്റെ മെൻറ്ററിൻ്റെ കീഴിൽ എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റും. പിന്നെ എഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കുന്ന ഗോൾ കീപ്പറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ 6ാമത്തെ ടൈറ്റിലാണ്. അപ്പോൾ ഷ്മൈക്കലിൻ്റെ ആ ഒരു റെക്കോർഡാണ് എഡേഴ്സൺ മറികടന്നിട്ടുള്ളത്. ഇനി മറ്റു ചില സ്റ്റാറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വില്യം സലീബ കഴിഞ്ഞ സീസണിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ഇഞ്ചുറി ആയത് അവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പിന്നെ ഒരു അടിയായിരുന്നു നമുക്കറിയുന്നതാണ്. ഈ സീസണിൽ വില്യം സലീബ എല്ലാ മത്സരങ്ങളിലും പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ട്, എല്ലാ മിനിറ്റ്സും കളിച്ചിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ളത് പിന്നെ വില്യം സലീബ അടങ്ങുന്ന ആഴ്സണലിൻ്റെ ഡിഫൻസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഡേവിഡ് റായക്ക് ആ ഒരു ഗോൾഡൻ ഗ്ലോബ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അതൊന്നും പോരായിരുന്നു ടൈറ്റിലടിക്കാൻ. പിന്നെന്താണ്, ഏറ്റവും കൂടുതൽ തവണ ഡിഫൻസീവ് തേർഡിൽ പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുള്ള ഒരാൾ വില്യം സലീബയാണ്. അപ്പോൾ വില്യം സലീബയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻക്രെഡിബിൾ സീസണാണ്. ആ ഒരു സലീബ ഗബ്രിയൽ കോംബോ ശരിക്കും നല്ല രീതിയിൽ പിന്നെ വർക്കൗട്ട് ചെയ്തിട്ടുള്ള സീസണാണ്. ആഴ്സണൽ ഡിഫെൻസീവ്ലി അവർ വളരെ സോളിഡ് ആയിരുന്നു. ഓഫ് the ball അവരുടെ സ്ട്രക്ചറും ഷേപ്പും മികച്ചതായിരുന്നു. അവർ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സീസണിൽ ആഴ്സണലിന് ഇതേ രീതിയിലുള്ള കോമ്പറ്റീഷൻ കാഴ്ചവെക്കാൻ സാധിക്കുമോ? ഫുട്ബോളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ടൈറ്റിൽ പരാജയപ്പെട്ടതും അവസാനത്തെ ദിവസം പരാജയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അത് പെയിനാണ്, അഗനിയാണ്, നമുക്കറിയുന്നൊരു സംഭവമാണ്. പക്ഷേ അതിൽ നിന്ന് ഉയർത്തിയെഴുന്നേൽക്കാൻ സാധിക്കണം. ഈ സീസണിൽ പല സാഹചര്യങ്ങളും സെറ്റ് ബാക്കുകളിൽ നിന്ന് ഉയർത്തിയെഴുന്നേൽക്കാൻ ആഴ്സണൽ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സീസണിൽ ഇതേപോലെ ഈ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാൻ ആർട്ടേറ്റയ്ക്ക് സാധിക്കുമോ? അതേപോലെ പിന്നെ ഈ ടീമിന് കൺസിസ്റ്റൻ്റായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമോ? മാൻ സിറ്റിക്ക് മുകളിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണുന്ന സംഭവമാണ്. അതിനി എന്തൊക്കെ ചെയ്യണം, ട്രാൻസ്ഫർ മാർക്കറ്റിൽ എങ്ങനെ പിന്നെ ഇടപെടൽ നടത്തണം, അതൊക്കെ എഡുവിനും ആർട്ടേറ്റയ്ക്കുള്ള വലിയ പണിയാണ്. അതോടൊപ്പം നമുക്കറിയാം മാൻ സിറ്റിയും ശരിക്കും ഇനിയും സ്ട്രെങ്തൻ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ കോമ്പീറ്റ് ചെയ്യുന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ റൈറ്റ് ഡയറക്ഷനിലാണ് ആഴ്സണൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഴ്സണൽ ചോറും ഒരു ട്രോഫിയിലെ സീസണാണ്. അവർക്ക് മറ്റു ഡൊമസ്റ്റിക് കോമ്പറ്റീഷനിൽ കൂടിയും മികച്ച രീതിയിലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചെങ്കിൽ ഒരു ട്രോഫി അടിച്ചിട്ട് ഒരു സമാധാനത്തിലിരിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ട്രോഫിയിലെ സീസൺ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ റൈവൽ ഫാൻസ് പിന്നെ ട്രോൾ ചെയ്യും. ഞാൻ പറയുന്നുണ്ട്, ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചോളം അവർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സീസണാണ്. പക്ഷേ സ്റ്റിൽ ട്രോഫിലെസ് ആണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു കാര്യങ്ങളിങ്ങനെ കേൾക്കേണ്ടി വരും. അത് ഫുട്ബോളിൽ സ്വാഭാവികമായിട്ടും കേൾക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, ആ ഒരു ഡൊമസ്റ്റിക് കോമ്പറ്റീഷനിൽ കൂടി കറബാവ് കപ്പിലോ FA കപ്പിലോ കൂടി കുറെ കൂടി ബെറ്ററായിട്ട് അവർ പെർഫോം ചെയ്യണമായിരുന്നു. ഇനി മറ്റൊരു സ്റ്റാറ്റിലേക്ക് കൂടി കടന്നു കഴിഞ്ഞാൽ മാൻ സിറ്റി ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റാണ്. അതായത് ഇംഗ്ലീഷ് ലീഗിൽ ഏറ്റവും കൂടുതൽ ടൈറ്റിലുകൾ അടിച്ചിട്ടുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെന്ന് നമുക്കറിയാം, 20 ടൈറ്റിലുകൾ. രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ലിവർപൂളാണ്, 19 ടൈറ്റിലുകളായിട്ട്. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് ആഴ്സണലാണ്, 13 ടൈറ്റിലുകളുമായിട്ട്. നാലാം സ്ഥാനത്ത് നിലവിലിരിക്കുന്ന ആരാണെന്നറിയോ? പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയാണ്. 10ാമത്തെ ടൈറ്റിലാണ് അവരിപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ എവർട്ടന് മുകളിൽ കടന്നിരിക്കുകയാണ്. എവർട്ടന് 9 ടൈറ്റിലുകളാണുള്ളത്. അപ്പോൾ എന്താണ്, ഇതൊക്കെ ചെറിയ കാര്യമൊന്നുമല്ല. അവർ ചരിത്രം സൃഷ്ടിച്ചിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ പോലെ ആ ഒരു 115 ചാർജസിനെ കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യും, അതിൽ ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും പെപ് ഗാർഡിയോള ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തരത്തിലൊരു പണി വേറൊരാൾക്കും ഈ മാൻ സിറ്റി സൈഡിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ പെപ് ഗാർഡിയോള എന്ന് പറയുന്ന ഈ മാനേജർ തന്നെയാണ് ഹീറോ. വടകായ് എന്തായാലും. അപ്പോൾ ഇനി അവരെ സംബന്ധിച്ചോളം FA cup final ബാക്കിയുണ്ട്. അപ്പോൾ അതിലെന്ത് സംഭവിക്കുന്ന കാത്തി കാണാം. എല്ലാവരും ഹംഗ്രിയാണ് മാൻ സിറ്റി പ്ലേയേഴ്സ്. പിന്നെ വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചോളം അവരുടെ ഈ സീസണിലെ ടോപ്പ് സ്കോററായിട്ടുള്ള ബോവന് ഈ മത്സരത്തിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ ബഗ്ഗോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും പിന്നെ ആഴ്സണൽ ഫാൻസിന് ശരിക്കും വിഷമമായിട്ടുണ്ടാവും, അങ്ങനെ ബോവന് കൂടി കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷേ ബോവൻ കളിച്ചിരുന്നെങ്കിൽ പോലും ഈ മത്സരത്തിൽ മാൻ സിറ്റി പരാജയപ്പെടുന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നൊരു സംഭവമായിരുന്നില്ല. ഫുട്ബോളാണ്, മിറാക്കിൾ സംഭവിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ 99% മാൻ സിറ്റി വിജയിക്കുന്നുള്ളത് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കംഫർട്ടബിളായിട്ട് വിജയിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ച നാലാമത്തെ ടൈറ്റിൽ അടിച്ചിട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി ഈ ഫൈനൽ ഡേയിലുള്ള ബാക്കിയുള്ള സംഭവങ്ങളെക്കുറിച്ച്, ചെൽസി ടോപ്പ് 6 നേടിയിരിക്കുകയാണ്. യുർഗൻ ക്ലോപ്പിൻ്റെ ഫൈനൽ ഡേയിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. മാൻ സിറ്റി ആരാധകരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻജോയ് your moment. ഇത് നിങ്ങളുടെ ഗോൾഡൻ എറയാണ്, ഇത് നിങ്ങളുടെ കാലമാണ്. അതായത് പെപ് ഗോർഡിയോള പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മാൻ സിറ്റി ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഒന്ന് ഇടങ്ങറിലാക്കിയിട്ടുണ്ടാവും ഈ ടൈറ്റിൽ സെലിബ്രേഷൻ ഡേയിലും. അതായത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഒരു വർഷത്തെ കൂടി കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഇതിൽ മാൻ സിറ്റി കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം തുടരുന്നതിനേക്കാൾ ക്ലോസർ ആയിട്ടുള്ളത് പോകുന്ന കാര്യമാണെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും ഒരു വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം പോകുമായിരിക്കും. പെപ് ഗോർഡിയോളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ബെസ്റ്റായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എന്താണ്, ജയിച്ച് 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 കഴിഞ്ഞാൽ പിന്നെ എന്താവും, ഒരു മോട്ടിവേഷൻ എന്നുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആഴ്സണൽ ഫാൻസ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ടാവും, സോണ ഗോൾ അടിച്ചിരുന്നെങ്കിൽ, വെസ്റ്റ് ഹാമിനെതിരെ തോറ്റില്ലായിരുന്നെങ്കിൽ, ഫുള്ളമിനെതിരെ തോറ്റില്ലായിരുന്നെങ്കിൽ, ആസ്റ്റൺ വില്ലയ്ക്കെതിരെ ആ ഒരു പരാജയം ഏറ്റില്ലായിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ പല രീതിയിലും ചിന്തിക്കുന്നുണ്ടാവും. പിന്നെ ചില ഡിസിഷൻസ് പിന്നെ നമുക്ക് അനുകൂലമായി വന്നിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ മാർജിൻ ഫോർ എറർ ഭയങ്കര കുറവാണ് ഈ പെപ് ഗോർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയിലുള്ളിടത്തോളം. കാരണം 89 പോയിന്റ്സ് നേടിയുള്ള സീസൺ എന്ന് പറഞ്ഞാൽ അതൊരു എക്സലൻറ്റ് സീസണാണ്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ അതും പോരാ. അപ്പോൾ അങ്ങനെയുള്ള കോമ്പറ്റീഷനാണ് ഇവിടെ ഉള്ളത്. പെപ് ഗോർഡിയോള അങ്ങനത്തെ ഒരു ടീമിനെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ മാർജിൻ ഫോർ എറർ ഭയങ്കര കുറവാണ്. സിറ്റി ഫാൻസിനോട് പറയാനുള്ളത് ഒന്നുകൂടി എൻജോയ് ചെയ്യ്, വേറെ എന്താ. Good bye.